Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur Paravanna തെക്കേ വട്ടിയം വീട്ടിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൂട്ടായി കടവ് റിസോർട്ടിൽ സംഘടിപ്പിച്ച സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ടി വി ബാബുട്ടി അധ്യക്ഷത വഹിച്ചു. ടി വി ഫാസിൽ സ്വാഗതം പറഞ്ഞു. ദിൽഫ അമീന്റെ കിറാഹത്തോടു കൂടിയാണ് സംഗമത്തിന് തുടക്കമായത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നമുക്ക് ഓരോ വ്യക്തിക്കും അവൻ എത്ര സാമൂഹ്യമായി ഉയരങ്ങളിലേക്ക് പോകാതെ നാട്ടിൽ ഒതുങ്ങിക്കൂടിയ ആളാണെങ്കിൽ പോലും അവന്റെ ജീവിത കഥകൾ ഇങ്ങനെ വായിച്ചെടുക്കാൻ ധാരാളം ഉണ്ടാകും. ധാരാളം സംഭവങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളൊക്കെ വളരെ രസകരമായ അനുഭവങ്ങൾ, വളരെ ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളിൽ ഉണ്ടാവും, ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും.
ചടങ്ങിൽ മുഖ്യപ്രഭാഷണം സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ നിർവഹിച്ചു.
മന്ത്രിയുടെ ഒപ്പം പോലീസ് പോണ പോലെ കുട്ടി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ തേടിയാ മതി, തോയർന്നാ മതി. നിങ്ങൾ തോയർന്നാ വിചാരിക്കാത്ത കോലത്തില് കുട്ടി നന്നാവും. ഉമ്മീം ബാപ്പി ഒരിക്കലും പടച്ചോനെ എന്നെ അങ്ങനെ കടുപ്പം കാട്ടിയല്ലോ, ഇജ്ജ് കൊടുക്ക് റബ്ബേ എന്ന് വായെന്ന് വീണാ കഴിഞ്ഞു കഥ. മക്കളെ അങ്ങനെ ദ്വാ ചെയ്യരുത്. നിങ്ങളൊരു വാക്കാണ് പേച്ചാ പേച്ചതാണ്. ഒരിക്കലും മക്കൾ എന്ത് ദ്രോഹം ചെയ്താലും നല്ലതിനെ തേടാവൂ, ഒരിക്കലും അങ്ങനെ ആവരുത്. മക്കളുടെ കാര്യത്തിൽ നല്ല പ്രാർത്ഥനയാണ് വേണ്ടത്. തിരിച്ചു പ്രാർത്ഥിച്ചാൽ എല്ലാം പോയി.
സദസ്സിൽ മുഖ്യാതിഥികളായി അബ്ദുറഹ്മാൻ P P, Ismail P P എന്നിവർ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. ഇപ്പോൾ കുടുംബത്തിന്റെ കാരണവന്മാരായ മുസ്തഫ P P, Naina Bava, T V Majeed, Nawaz Kunjava T V, Liyakath Ali, Ayub, Siddique മോൻ, ഇക്ബാൽ, മുഹമ്മദ് അലി, അബൂബക്കർ മൊയ്തീൻ വെട്ടം എന്നിവർ കുടുംബത്തിനു വേണ്ടിയുള്ള സംഭാഷണം നടത്തി. നൂർ അമീൻ ടി വി കുടുംബത്തിനു വേണ്ടി നന്ദി പ്രകാശനം നടത്തി. കുടുംബത്തിൽ നിന്നും അഞ്ഞൂറ് പേരോളം പങ്കെടുക്കുകയും കുട്ടികളുടെ ഡാൻസും പാട്ടും കളികളുമായി രാത്രി പത്ത് മണിയോടെ പരിപാടികൾ സമാപിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.